എല്ലാവരും ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഞാൻ ഇപ്പോൾ ഇനിയിപ്പോൾ പോയി നമ്മൾ പോകാൻ പോകുന്ന സ്ഥലത്ത് സ്ഥലേ നമ്മളെ മാലിക്കൽ ദീനാറും കൂട്ടരും വന്നിറങ്ങിയാണ്ട് ഒരു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ പള്ളി കാണാനാണ്. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇനി അടുത്ത വീഡിയോയിലൂടെ ഈ വീഡിയോയിലൂടെ പകർത്തുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി വീഡിയോയിലൂടെ കാണാം നമുക്ക്. ഓക്കെ
malik ദീനാറും സംഘവും ഇസ്ലാമിക പ്രബോധനത്തിനു വേണ്ടി കേരളക്കരയിൽ നിർമ്മിച്ച പത്ത് പള്ളികളിൽ ഒരു പള്ളിയാണ് malik dinar masjid കാസർഗോഡുള്ളത്. അതിൻ്റെ മുൻവശത്തേക്ക് മുൻവശത്തേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പത്ത് പള്ളികളിൽ ഒരു പള്ളിയാണിത്. ഇപ്പോൾ പിന്നെ പള്ളീൻ്റെ രണ്ട് സൈഡും വിപുലീകരിച്ചുകൊണ്ട് ഒരു പള്ളി ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ പഴയ പള്ളി അതേ നിലനിർത്തിയിട്ടാണ് രണ്ട് സൈഡും പള്ളികൾ നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി നാനാ ജ നാനാ ജനങ്ങൾ, അതായത് നിരവധി ജനങ്ങൾ, പല മതസ്ഥർ, പല ജാതിക്കാർ, പല ഭാഗത്തുനിന്നും ഇവിടേക്ക് അതായത് തീർത്ഥാടന തീർത്ഥാടനത്തിനായി കണ്ട് ഇങ്ങോട്ട് എത്തി എത്തി എത്തിപ്പെടാറുണ്ട്. അതായത് വരാറുണ്ടെന്നാണ് ചുരുക്കി പറഞ്ഞ അർത്ഥം.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് കാസർഗോഡ് മാലിക് ദീനാറിൻ്റെ പള്ളീൻ്റെ മുൻവശത്താണുള്ളത് കേട്ടോ. ഇവിടെ ഒരുപാട് ഖബറുകളുണ്ട്. ഈ ഈ നാട്ടിലെ ഒരുപാട് മഹല്ലിലെ ഒരുപാട് ആൾക്കാർ മരിച്ച ആൾക്കാരെ ഖബറുകൾ ഇവിടെ ഉണ്ട്. നമ്മളെ malik dinar ഇസ്ലാമിൻ്റെ പ്രബോധനത്തിന് വേണ്ടിയിട്ട് വന്നുകാണ്ട് ഫസ്റ്റ് നിർമ്മിച്ച പള്ളി പള്ളിയാണ് ഈ കാണുന്ന ഈ ചെറിയ പള്ളി. അതിൻ്റെ ഭാഗങ്ങളാണ് ഈ ഇപ്പം അപ്പുറം ഇപ്പുറം പിന്നെ പുതുതായി നിർമ്മിച്ചതാണ്. ഇതിൻ്റെ ഭാഗങ്ങളായി കൊണ്ട് കുറേ സംഗതികളുണ്ട്. അപ്പോൾ ഒരുപാട് സിയാറത്തിനും മറ്റിനും ആൾക്കാരായി കണ്ട് കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുമുണ്ട്. പള്ളി കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, ഒന്നും പറയാനില്ല. അത്രയും ഗംഭീരമായ പള്ളി, അത്രയും ഗംഭീരമാണ് ഈ പള്ളി കണ്ടാൽ. നമ്മളെ ചരിത്രശേഷിപ്പുകളൊക്കെ ഇവിടെ നമുക്ക് കാണുമ്പോഴേ നമുക്ക് എന്താ പറയുക, അത്രയും ഒരു കൗതുകമൊക്കെ തന്നെ പറയാം. പിന്നെ ഒരുപാട് ആൾക്കാർ ഇത് കാണാനായിട്ട് ഇവിടെ വന്നും ഒക്കെ കാണുന്നുണ്ട് നമുക്ക്. പിന്നെ ഒരുപാട് ഖബറുകൾ ഇവിടെ ഉണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇവിടെയുള്ള ആൾക്കാർ മരിച്ച ഈ ഖബറുകളാണ് ഇവിടെ നാട്ടുകാർ കബറാണ്. പിന്നെ കുറേ Malik ദിനാറിൻ്റെ ചരിത്രങ്ങളൊന്നും കൂടുതലൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഞാൻ ചരിത്രങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ഒക്കെ ചോദിച്ചിട്ട് ഞാനിങ്ങനെ വീഡിയോയിലൂടെ ഇങ്ങനെ നിങ്ങൾക്ക് പകർത്തി തരാം. ഇതിൻ്റെ അപ്പുറം കടലാണ് കിടക്കുന്നത് കേട്ടോ. കടലും കായലോ, കടൽ തന്നെ തോന്നണം. ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ആ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഈ വരുന്ന ഫുള്ള് കടലാണ്. കണ്ടോ പള്ളീൻ്റെ പള്ളീൻ്റെ കാര്യങ്ങൾ കണ്ടു, എന്തൊക്കെ കണ്ടു. എന്താണ് മാനം മുട്ടി നിൽക്കുന്നൊരു മിനാരം, എന്താ അതിൻ്റെ ഭംഗിയൊക്കെ കാണാനെന്നോ.
ഇസ്ലാമിക പണ്ഡിതന്മാരുടെ എല്ലാ വീടുകളും പള്ളികളും ഒക്കെ ഒരു എന്താ പറയുക, കടലോ കായലോ പുഴയോ അതിന് അതിനൊക്കെ ചാരിയണ്ട് ചാരിയിട്ടായിരിക്കാം. അതൊരു കേരളത്തിൻ്റെ പ്രത്യേകത തന്നെയാണ് കേട്ടോ.
പിന്നെ ഇപ്പോൾ ഈ വെക്കേഷനൊക്കെ ആയതുകൊണ്ടേ നിറയെ ആൾക്കാരാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. കാരണം എന്താ വെച്ചാൽ വെക്കേഷൻ വിഷുവും അതേമാതിരി ഈദ് അതിൻ്റെയൊക്കെ സീസൺ ആയതുകൊണ്ട് നിറച്ച ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. പിന്നെ വേറൊന്നുണ്ട്, ഇവിടെ വെക്കേഷനോ സീസണൊക്കെ കണക്ക് തന്നെയാണ്. ഏത് സമയത്തും ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ സിയാറത്ത് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ നമ്മൾ malik ദിനാറിൻ്റെ പള്ളീൻ്റെ മുന്നിൽ നിന്ന് ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ യാത്ര പറഞ്ഞ് സ്ഥലം പറഞ്ഞാൽ നമ്മൾ പിരിഞ്ഞ് പോവുകയാണ്. ഇനിയൊരു അടിപൊളി വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. Thank you. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക സപ്പോർട്ട് ചെയ്യുക. ഇതാണ് എൻ്റെ മെയിൻ ഗേറ്റ്. ഓക്കെ.